بسم الله الرحمن الرحيم. الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام والذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على سيدنا وشفيعنا محمد صلى الله وسلم وبارك عليه وعلى آله وأصحابه وأزواجه وذرياته وعلى مشايخنا وأساتذتنا ومصنفي كتبنا وعلينا وعلى ذوينا وأحبابنا وأعواننا وسائر المؤمنين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ولا حول ولا قوة إلا بالله العلي العظيم. ربي يسر ولا تعسر، رب زدنا علما وحلما وفهما وعقلا وأدبا. رب تمم بالخير والسعادة، والله ولي التوفيق ومنه التحقيق وبه التصديق. إنما الأعمال بالنيات والعاقبة للمتقين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. اللهم انفعنا بما علمتنا وعلمنا ما ينفعنا وزدنا علما والحمد لله على كل حال. مصطفى جان رحمت پہ لاکھوں سلام، شمع بزم ہدایت پہ لاکھوں سلام، شہر یار ارم تاجدار حرم، نوبہار شفاعت پہ لاکھوں سلام. کاش محشر میں جب ان کی آمد اور بھیجیں سب ان کی شوکت پہ لاکھوں سلام. مجھ سے خدمت کے قدسی کہے ہاں رضا، مصطفیٰ جان رحمت پہ لاکھوں سلام.
ഇനി എട്ടാമത്തെ ഹദീസാണല്ലോ. എട്ടാമത്തെ ഹദീസ് ജാബിർ ബിൻ സമറത്ത് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസാണ്. അതിന്റെ അടുത്ത ഹദീസും ജാബിർ ബിൻ സമറത്ത് റളിയല്ലാഹു തആല അൻഹുമ. ജാബിർ റളിയല്ലാഹു അൻഹുവും പിതാവ് സമറത്ത് എന്നവര് റളിയല്ലാഹു അൻഹു രണ്ടാളും സഹാബിമാരാണ്. ഈ ജാബിർ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ എപ്പോഴും ഉണ്ടാകാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്ന ആളാണ് എന്ന്. അതുകൊണ്ട് തന്നെ മഹാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ്, സല്ലൈതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അക്സറ മിൻ അൽഫൈ സലാത്തിൻ, 2000-ലധികം നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഉദ്ധരിച്ചിട്ടുണ്ട്. എന്ന പോലെ പിന്നെ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന യമുറു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിനാ ഫകാന യംസഹു ബിയദിഹി ഖദ്ദ അഹദിനാ ഫമസഹ ഖദ്ദി ഫകാനൽ ഖദ്ദുല്ലദീ മസഹഹു ഹസന. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ സഹാബത്തിന്റെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ നടക്കുമല്ലോ. നടക്കുമ്പോ എന്താവും, ഞങ്ങളുടെ കൂട്ടത്തിൽ ചിലരെയൊക്കെ അങ്ങനെ കവിളത്ത് തടകാറുണ്ട്. അങ്ങനെ ഒരിക്കൽ എന്റെ കവിളത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് തടകിയപ്പോ അന്ന് മുതൽ എന്തായി, ആ കണ്ണിന് പ്രത്യേക ഒരു അല്ല ആ കവിളിന് അത് കൂടുതൽ ഭംഗിയുള്ളതായി. കാന ഹസന എന്ന് പറഞ്ഞാൽ ആ തടകിയ അക്കാരണത്താല് അവിടെ പ്രത്യേക ഒരു പ്രകാശം, ആ ഒരു സൗന്ദര്യം ആ ഭാഗത്ത് അങ്ങനെ കൂടിയിട്ടുണ്ട് എന്ന് മഹാൻ പറയുന്നുണ്ട്. പിന്നെ അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൊണ്ടുള്ള തടകളുടെ മഹത്വമൊക്കെ നമ്മൾ മുമ്പ് ക്ലാസ്സിൽ പറഞ്ഞിരുന്നല്ലോ. പിന്നെ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ ജാബിർ ഇബ്നു സമറത്ത് റളിയല്ലാഹു അൻഹു പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു ലലി അൽ ഫമി അഷ്കലൽ ഐനി മൻഹൂസൽ അഖിബി. ഇങ്ങനെ മൂന്ന് കാര്യമാണ് പറയുന്നത്. ലലിഉൽ ഫമു എന്ന് പറഞ്ഞാൽ വായ എന്താണ്, വിശാലമായ വായായിരുന്നു. അതായത് ഇങ്ങനെ ചുരുങ്ങിയ എന്താണ് ചെറിയ വായല്ല എന്നർത്ഥം. ചിലർക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ, അതല്ല. അഷ്കലൽ ഐനി എന്ന പോലെ പിന്നെ അഷ്കലുല്ലൈനി എന്ന് പറഞ്ഞതിന് രണ്ടർത്ഥം പറയുന്നുണ്ട്. അതായത് ഈ കണ്ണിന്റെ വെളുപ്പുണ്ടല്ലോ, ആ വെളുപ്പിനൊരു ചെറിയ ചുമപ്പുണ്ടായിരുന്നു എന്ന് അർത്ഥം പറയുന്നുണ്ട്. അപ്പൊ ചെറിയ ചുമപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ദേഷ്യം പിടിക്കുമ്പോ ഒക്കെ ചുമപ്പ് കാണുന്ന രീതിയിൽ, അല്ലെങ്കിൽ കണ്ണിന് രോഗം ഉണ്ടാകുമ്പോ ചുമപ്പ് കാണുന്ന രീതിയിൽ അതല്ല. ഈ കറുപ്പ് ഭാഗം നല്ല കറുപ്പാണെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിനോട് എന്താണ് വെളുപ്പ് നല്ല യോജിപ്പുള്ളതാകണമെങ്കിൽ ആ വെളുപ്പിനൊരു ചെറിയ ചുമപ്പുണ്ടാകണം. അങ്ങനെ അതിപ്പോ തൊലിയുടെ നിറം പറഞ്ഞപ്പോഴും പറഞ്ഞല്ലോ ചെറിയ ചുമപ്പുള്ളത്. അപ്പൊ ആ കണ്ണിന്റെ വെളുപ്പിനോട് യോജിച്ച ഒരു ചുമപ്പ് എന്ന് പറഞ്ഞാല് അതിങ്ങനെ വിളറി വെളുത്ത് വെളുവിളായതല്ല എന്നർത്ഥം. അതാണ് പറയുന്നതിന്റെ ഉദ്ദേശം. പിന്നെ മൻഹൂസൽ അഖിബി എന്ന പോലെ ഈ അഖിബ് മടമ്പ് ഭാഗം, കാൽപാദത്തിന്റെ പിൻഭാഗം മടമ്പ് ഭാഗം മാംസം കുറഞ്ഞതാണ്. മാംസം കുറഞ്ഞത് എന്ന് പറഞ്ഞാൽ ചിലരുടെ കാല്, ചില നാട്ടുകാരുടെയൊക്കെ കാലുണ്ടാവും ഇങ്ങനെ വീർത്തിട്ട് എന്താണ് പുറന്നോട്ട് ഇങ്ങനെ തള്ളിയിട്ടുണ്ടാവും. ആ രീതിയിൽ വീർത്തതല്ല എന്നർത്ഥം. പിന്നെ ബാദിനും മുത്തമാസിക്കുൻ എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. അപ്പൊ കാൽപാദത്തിന്റെ വിരലും എന്ന പോലെ കാൽപാദത്തിന്റെ പുറവും മുകളിലോട്ട് കാൽത്തണ്ടും ഇതിനൊക്കെ യോജിക്കുന്ന രീതിയിൽ കാലിന്റെ വശങ്ങളും അടിഭാഗത്തിനോടൊക്കെ യോജിക്കുന്ന രീതിയിൽ മാംസമുള്ളതായിരുന്നു എന്നാണ്. അമിതം മാംസമായിട്ട് എന്താണ് വീർത്ത് പിന്നെ വികൃതമായതല്ല. ഇങ്ങനെ എന്താണ് ആ മൂന്ന് കാര്യം പറഞ്ഞ. പിന്നെ കാല ശോഭത്തു, അപ്പൊ ഈ ഹദീസിന്റെ എന്താണ് നിവേദന പരമ്പരയിലുള്ള ശുഅബത്ത് റളിയല്ലാഹു അൻഹു എന്ന മഹാന് അവർ ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് സിമാക്ക് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടാണ്. അവരാണ് ജാബിർ ബിൻ സമുറത്ത് റളിയല്ലാഹു തആല അൻഹുമ അവരെ തൊട്ട് ഹദീസ് ഉദ്ധരിക്കുന്നത്. അപ്പൊ ഈ ശുഅബത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുൽതു ലി സിമാക്കിൻ, ഞാൻ സിമാക്ക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്ത് ഈ പറഞ്ഞ പദങ്ങളുടെയൊക്കെ അർത്ഥം എന്താണെന്ന്. മാ ലലിഉൽ ഫമി ഖാല അലീമുൽ ഫമി ഖുൽതു മാ അഷ്കലുൽ ഐനി ഖാല തവീലു ഷിഖിൽ ഐനി ഖുൽതു മാ മൻഹൂഷുൽ അഖിബി ഖാല ഖലീലു ലഹ്മിൽ അഖിബി എന്നിങ്ങനെ പറഞ്ഞു. അത് അങ്ങനെ ഇമാമിങ്ങൾ വലിയവരാണെങ്കിലും വലിയ ആലിമീങ്ങൾ, ശുഅബത്ത് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞത് വലിയ ആലിമാണ്, വലിയ മുഹദ്ദിസും ഒക്കെയാണ് എന്നതോടുകൂടെ തന്നെ ഈ പദത്തിന്റെ അറബി ഭാഷയിൽ വലിയ എന്താണ് കഴിവൊക്കെയുള്ള ആളാണ് എന്നതോടുകൂടെ പിന്നെ വിശദീകരണം ചോദിക്കുന്നത് എന്തിനാ? അത് അതിന്റെ കൃത്യമായ അർത്ഥം എന്താണ് മുൻഗാമികൾ മനസ്സിലാക്കിയത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാ, അല്ലാതെ ആ വാദത്തിന്റെ അർത്ഥം മഹാൻ അറിയാഞ്ഞിട്ടല്ല. അപ്പൊ അതാ പിന്നെ ആ പദങ്ങളുടെ അർത്ഥവും കൂടി പിന്നെ എന്താണ് സിമാക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുമ്പോ ആ സിമാക്കർ റളിയല്ലാഹു അൻഹു ജാബിർ ഇബ്നു സമറത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ആളായിരിക്കുമല്ലോ. അപ്പൊ ആ അർത്ഥത്തിലും കൃത്യത പുലർത്തുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട്. അങ്ങനെ ദീന് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, കൃത്യമായി മനസ്സിലാക്കേണ്ടതല്ലേ. അപ്പോ അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുന്നത്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലലിയുൽ ഫമായിരുന്നു എന്ന് പറഞ്ഞപ്പോ എന്താണ് ലലിയുൽ ഫം എന്ന് ചോദിച്ചു. കാല അലീമുൽ ഫമി, ബായ വലുതാണ്. വലുത് എന്ന് പറഞ്ഞാല് ഇങ്ങനെ എന്താണ് സൈഡ് ഇങ്ങോട്ട് കൂടുതൽ അമിതമായിട്ട് വികൃതമായത് എന്നല്ല, ചുരുങ്ങിയതുമല്ല, മിതമായത്. അതാണ് ചെറുതല്ല എന്നുള്ള അർത്ഥത്തിന് വലുത് എന്ന്. ഖുൽതു മാ അഷ്കലുൽ ഐനി എന്ന് ചോദിച്ചപ്പോ കാല തൊവീലു ഷിഖിൽ ഐനി, കണ്ണിന്റെ വശം നീണ്ടതാണെന്ന് അതിന്റെ അർത്ഥം.
കണ്ണിന്റെ ആ ഭാഗങ്ങൾ നീണ്ടതാണ്. അപ്പൊ ഈ എന്താണ് ഇങ്ങനെ കണ്ണിങ്ങനെ റൗണ്ടിലുള്ള കണ്ണുള്ളവരുണ്ടാവും ചിലതിര് അങ്ങനെ. അപ്പൊ എന്താണ് ഈ രണ്ട് ഈ വശം അങ്ങോട്ട് തള്ളിയതുപോലെ ഉള്ളിലേക്ക് തള്ളിയതുപോലെ ഉണ്ടാവും, ഈ രണ്ട് വശം അങ്ങനെ ഉള്ളിലേക്ക് തള്ളിയതുപോലെ ഉണ്ടാവും. അങ്ങനെയല്ല, ഈ ഭാഗം എന്താണ് ഒരല്പം നീണ്ടതാണ് കണ്ണിന്റെ സൗന്ദര്യം. അതാ പറഞ്ഞത് തവീലു ഷിഖിൽ ഐനി. ഖുൽതു മാ മൻഹൂസുൽ അഖബി എന്ന് പറഞ്ഞു. അത് തവീലു ഷിഖിൽ ഐനി എന്ന് പറഞ്ഞതിന് ഞാൻ നേരത്തെ വേറെ അർത്ഥം പറഞ്ഞ അല്ലെ? അല്ല, എന്താണ് അഷ്കലുൽ ഐനി എന്ന് പറഞ്ഞതിന് അത് അവിടെ രണ്ടർത്ഥം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ. പിന്നെ അങ്ങനെ പരസ്പര വൈരുദ്ധ്യമല്ലാത്ത ഒന്നിലധികം അർത്ഥങ്ങള് എന്താണ് പിന്നെ നസ്സുകളുടെ ഖുർആനിന്റെയും ഹദീസിന്റെയും ഒക്കെ പ്രത്യേകതയാണ്. അങ്ങനെ പരസ്പര വൈരുദ്ധ്യമല്ലാത്ത അർത്ഥങ്ങൾ ഒരായത്തിനോ ഹദീസിനോ ഒക്കെ ഉണ്ടായാൽ അതെല്ലാം ഉദ്ദേശമാകാം, അതിന് തടസ്സമില്ല എന്നാണ്. അപ്പൊ ഈ അഷ്കലുൽ ഐനി എന്ന് പറയുന്നതിന് ഈ രണ്ടർത്ഥ ഉദ്ദേശമാണ്, പരസ്പര വൈരുദ്ധ്യമല്ലല്ലോ. ഈ വെളുപ്പിന് എന്താണ് ചെറിയ ചോപ്പുണ്ടായിരുന്നു എന്നും എന്ന പോലെ സൈഡ് നീണ്ടിട്ടാണ് കുറച്ചിങ്ങോട്ട്, ഇങ്ങനെ ഉള്ളിലേക്ക് തള്ളിയിട്ടല്ല, ചുരുങ്ങിയിട്ടല്ല എന്നിങ്ങനെയാണ് പറഞ്ഞതിന്റെ അർത്ഥം. മൻഹൂസുൽ അഖിബ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അത് കാല ഖലീലുൽ അഹ്മിൽ അഖബി, മടമ്പ് ഭാഗം അവിടുത്തെ എന്താണ് ഇറച്ചി കുറവായിരുന്നു എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരഭാഗങ്ങളെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെയൊക്കെ വിശദീകരിച്ചപ്പോ ഇബ്നു ഹജർ റഹിമഹുല്ലാ എന്താ കണ്ണിന്റെ പ്രത്യേകത ഒന്ന് വിശദീകരിക്കുന്നുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിന്റെ ആ പ്രത്യേകത പറഞ്ഞുകൊണ്ട് ഇബ്നു ഹജർ റഹിമഹുല്ലാ മറ്റുള്ള ഇമാമിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണത്? പിന്നെ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, തംബീഹുൻ, ഇതൊന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അതിനാണുള്ള തംബീഹുൻ ഒരു ഉണർത്തലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന അതിനാ. റവൽ ബുഖാരിയു വൽ ബൈഹഖിയു, ഇമാം ബുഖാരിയും എന്ന പോലെ ഇമാം ബൈഹഖിയൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്, നിവേദനം ചെയ്തിട്ടുണ്ട്. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യറാ ബിൽ ലൈലി ഫിൽ ദുൽമതി കമാ യറാ ബിൻ നഹാരി ഫിൽ ലൗഇ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇരുട്ടത്ത്, രാത്രിയിൽ ഇരുട്ടത്ത് കാണാൻ കഴിയും. ഇരുട്ടാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ നല്ല ഇരുട്ടാണ്, പക്ഷെ കാണാൻ കഴിയും, കാര്യങ്ങളൊക്കെ വസ്തുക്കളൊക്കെ കാണാൻ കഴിയും. ഏതുപോലെ കാണാൻ കഴിയും? ഒരു അവ്യക്തമായ എന്താണ് കുറേ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോ എന്താവും, ആ ഇരുട്ടിന്റെ കാഠിന്യം കുറഞ്ഞു വരികയും എന്തോ ഒരു അവ്യക്തമായ ഒരു കാഴ്ചയൊക്കെ കാണാൻ ചെയ്യും. അതിപ്പോ എല്ലാവർക്കും കഴിയുന്ന അതല്ലേ പറയുന്നത്.
പിന്നെ കമായറാ ബിന്നഹാരി ഫിൽ ലൗഇ, പകലില് നല്ല വെളിച്ചുണ്ടാകുമ്പോ പ്രകാശം ഉണ്ടാകുന്ന സമയത്ത് കാണുന്നത് പോലെ തന്നെ രാത്രിയിൽ നല്ല ഇരുട്ട് സമയത്ത് കാണാൻ കഴിയും എന്നാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. ഇനിയിപ്പോ അതിനെന്താണ്, ആർക്കും എതിര് പറയാനും കഴിയൂലല്ലോ. എന്ന പോലെ വേറെ ഷെയ്ഖാനി വേറൊരു ഹദീസ്, ആ ഹദീസ് ആരുദ്ധരിച്ചതാ? ഷെയ്ഖാനി, ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. എന്താണ്? മാ യഖ്ഫാ അലയ്യ റുകൂഉക്കും വലാ സുജൂദുക്കും ഇന്നി ല അറാക്കും മിൻ വറാഇ ലഹരി. ഞാൻ അതായത് നിസ്കാരത്തിൽ എന്താണ്, പിന്നിൽ നിന്ന സഹാബത്ത്, പിന്നിൽ നിസ്കരിച്ചു കൊണ്ടിരുന്നവരിൽ നിന്ന് അവരുടെ നിസ്കാരത്തിന്റെ പ്രവർത്തനങ്ങളിൽ ചില തെറ്റുകൾ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരുത്തി കൊടുത്തിട്ട് പറഞ്ഞതാ, നിങ്ങളെന്റെ പിന്നിലാണ് നിസ്കരിക്കുന്നത്, പക്ഷേ നിങ്ങളുടെ റുക്കൂഴും സുജൂദും ഒക്കെ എനിക്കറിയാം, അതൊന്നും എനിക്ക് അവ്യക്തമല്ല, അതെല്ലാം ഞാൻ കാണുന്നുണ്ട്. കാരണം എന്താ, ഇന്നീല അറാക്കും, ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്, മിൻ വറാഇ ലഹരി, എന്റെ പിന്നിലൂടെ ഞാൻ നിങ്ങളെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞു നോക്കിയിട്ട് കാണുന്നതല്ല, മുമ്പോട്ട് നോക്കുമ്പോ തന്നെ പിന്നിൽ നിൽക്കുന്ന സഹാബത്ത് അവരെ മൊത്തത്തിൽ കാണുന്നതുമല്ല, അവരുടെ റുക്കൂഴും സുജൂദും ഒന്നും എന്താണ് ഒരു നിലക്കും അവ്യക്തമല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പൊ ആ മുഴുവൻ പിന്നിൽ നിസ്കരിക്കുന്ന മുഴുവൻ സഹാബത്തിന്റെ റുക്കൂ എങ്ങനെ, സുജൂദ് എങ്ങനെ, അതൊക്കെ ശരിയാവണ്ണം നേരാവണ്ണം ആയോ, അതിലെന്തൊക്കെ പിഴവുകളും അപാകതകളും ഉണ്ട്, ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയുന്നുണ്ട് എന്നാ. അപ്പൊ നിസ്കാരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ ശ്രദ്ധിക്കാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരത്തിന് എന്താണ്, അതിന് ഖുശൂ വേണ്ടേ? അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുശൂ ഉള്ളതോടുകൂടെ തന്നെ ഇതും സാധിക്കും. അങ്ങനെയാണ്. അത് ചില മനുഷ്യന്മാർക്ക് ഉണ്ടല്ലോ, ചിലര് എന്താണ് കുറെ ആൾക്കാർ ഇങ്ങനെ പരാതി പറയും, വിഷയങ്ങൾ പറയും, എല്ലാം കേൾക്കുമല്ലോ ചില മനുഷ്യന്മാർ അങ്ങനെയാണ്. അത് ആ ശ്രദ്ധയുടെ പവറാ. പിന്നെ അപ്പൊ പൂർണ്ണമായ ഖുശൂ ഉള്ളതോടുകൂടെ തന്നെ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു പ്രത്യേകതയാന്ന് വെച്ചാൽ പൂർണ്ണമായ ഖുശൂ ഉള്ളതോടുകൂടെ തന്നെ എന്താണ് ആ ഇതും അറിയുന്നുണ്ട്. അപ്പൊ എന്നിട്ട് ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാ ഈ അഷ്റഫുൽ വസായിൽ പറഞ്ഞു, വഹാദാ മിൻ ജുംലത്തി ഖവാരിഖിൽ ആദാത്തി ലഹു. കണ്ടോ, ഈ പിന്നിലുള്ളത് കാണുക എന്നതുപോലെ രാത്രിയിൽ ഇരുട്ടത്ത് കാണാൻ കഴിയുക എന്നൊക്കെ ഉള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസാധാരണ കഴിവുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്, മുഅ്ജിസത്തിൽപ്പെട്ടതാണ് എന്നർത്ഥം, അസാധാരണ കഴിവിൽപ്പെട്ടതാണ്. ഇത് റുയ്യത്തു ഫി ഹക്കിൽ മഖ്ലൂഖാത്തി, കാരണം സൃഷ്ടികളുടെ എന്താണ് അവസ്ഥ അനുസരിച്ച് നോക്കുമ്പോ അവരുടെ കാഴ്ച എന്ന് പറഞ്ഞത് തതവഖഫു ഇത്തിഫാഖൻ, അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമായി പറയുന്നത്. എന്തിന്റെ മേലെ എന്തിനെ ആശ്രയിക്കും? അല ഹാസത്തിൻ വ മുഖാബലത്തിൻ വ ശുആഇൻ. സൃഷ്ടികൾക്ക് കാഴ്ച ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? കണ്ണ് എന്ന് പറഞ്ഞ ഹാസത്ത് അതുണ്ടാകണം. അങ്ങനെ പഞ്ചേന്ദ്രിയം എന്ന് പറഞ്ഞതിൽ പെടുത്തുന്നതാണല്ലോ കണ്ണ് എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ കണ്ണ് വേണം, ഹാസത്തുൽ ബസറ് വേണം. അപ്പൊ മുഖാബലത്തിന് എന്ന പോലെ ആ കണ്ണിന് നേരെ എന്താകണം? ഈ കാണുന്ന വസ്തു, കാണപ്പെടുന്ന വസ്തു കണ്ണിന്റെ നേരെ എതിർഭാഗത്തായി വരണം എന്ന പോലെ ഷുആഇൻ എന്ന പോലെ ആ പ്രകാശരശ്മികളും ഉണ്ടായിരിക്കണം, പ്രകാശം ഉണ്ടാകണം. എന്നെങ്കിൽ